മാതാ അമൃതാനന്ദമയി മഠം, അമൃത വിദ്യാലയം, അയുദ്ധ് എറണാകുളം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൊച്ചിയിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. വ്യായാമമല്ല ജീവിത രീതിയാണ് യോഗയെന്ന് Kochi city police commissioner Putta Vimaladitya I P S പറഞ്ഞു. യോഗാദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാതാ അമൃതാനന്ദമയി മഠം, അമൃത വിദ്യാലയം, അയുദ്ധ് എറണാകുളം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൊച്ചിയിൽ യോഗാദിന പരിപാടികൾ നടത്തിയത്. മനസ്സിനെ നിയന്ത്രിക്കുകയാണ് യോഗയുടെ അടിസ്ഥാന തത്വമെന്നും മനസ്സ് ശരിയാകുമ്പോൾ ജീവിതം ശരിയാകുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Kochi city police commissioner Putta Vimaladitya I P S പറഞ്ഞു.
യോഗ എന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ പൈതൃകത്തിൽ ഒരു ലൈഫ് സ്റ്റൈലാണ്. ലോകത്തിൻ്റെ പല പ്രശ്നങ്ങൾക്ക് ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാരണമെന്ന് പറയുന്നത് ശരിയായ ലൈഫ് സ്റ്റൈൽ ഇല്ലാത്തതാണ്, ലൈഫ് സ്റ്റൈൽ. അപ്പോൾ യോഗ ആണ് ശരിയായ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം പഠിക്കാൻ പോകുന്നുണ്ടോ അതെല്ലാം പഠിക്കാൻ വേണ്ടി ഒരു പ്രൈം ഫണ്ടമെൻ്റൽ ഫൗണ്ടേഷണൽ ക്വാളിഫിക്കേഷനാണ് നമ്മൾ ഈ യോഗ എന്ന് പറയുന്ന ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
അയുദ്ധ് അംഗം അശ്വിനി മാതാ അമൃതാനന്ദമയി ദേവിയുടെ സന്ദേശം വായിച്ചു. സ്വാമി അനഘാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭാരതത്തിന്റെ മഹനീയ സമ്പത്താണ് യോഗ. അത് ലോകത്തിന് നൽകാൻ സാധിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്ന് സ്വാമി പറഞ്ഞു.
നമ്മുടെ ഋഷിമാർ നമുക്ക് പകർന്നു നൽകിയ ആ അറിവിനെ, സമ്പത്തിനെ ലോകത്തിന് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഓരോ ഭാരതീയനും വാസ്തവത്തിൽ അഭിമാനിക്കാവുന്നതാണ്. ആരോഗ്യം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്യധികം പ്രധാനപ്പെട്ട കാര്യമാണ്. യോഗയിലൂടെ മനസ്സിനെയും ശരീരത്തിനെയും യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ഡോക്ടർ മനോരഞ്ജിനി ചടങ്ങിൽ ആശംസകൾ നേർന്നു. അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ വിവിധ യോഗാസനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നൃത്തം അവതരിപ്പിച്ചു. തുടർന്ന് യോഗ പ്രദർശനം നടത്തി. Amrita news, Kochi.